നിയമനിർമ്മാണ സഭയിലാണ്. അവിടെയാണ് നിയമം നിർമ്മിക്കുന്നത്. അവിടെ ബന്ധമുള്ളവന് പോണം, ആരെങ്കിലും പോയാ പറ്റൂല, ആരെങ്കിലും പോയാ പറ്റൂല. ഉലമ ഉമറ ബന്ധമുള്ളവൻ പോണം, അവൻ ചോദിക്കണം. വഖഫ് ആര് ചോദിച്ചു, ആര് പറഞ്ഞു? ഭൂരിപക്ഷം ഇവിടെ കുറഞ്ഞു എന്ന് കാണുമ്പോ ജുഡീഷ്യൽ തലത്തിൽ പോയി ഒരു ഹാരിസ് മീരാൻ, ഒരു കപിൽ സിബൽ മുസ്ലിം ലീഗിന്റെ നിർദ്ദേശപ്രകാരം അടരാടുന്നു. പൗരത്വം ഏറ്റവും വലിയ പരാതി 200 പേജിന്റെ നോട്ട് ബുക്കിന്റെ പരാതിയാണ്. അതിന്റെ ശില്പി പാണ്ടിക്കടവത്ത് കുഞ്ഞാലിക്കുട്ടി എന്ന ലീഗിന്റെ അമരക്കാരനാണ്. അത് അലാഖൈറായി വിധി വന്നാൽ അതിന്റെ മെച്ചം പാണ്ടിക്കടവത്ത് തറവാട്ടിൽ അടുക്കളയിലും മുറ്റത്തും മാത്രമല്ല, കാരാത്തോട് അങ്ങാടിയിലോ വേങ്ങര മണ്ഡലത്തിലോ മലയാള നാട്ടിലോ മലപ്പുറം ജില്ലയിലോ മാത്രല്ല, ആ മെച്ചം ആസാമിക്ക് കിട്ടും, ബംഗാളിക്ക് കിട്ടും, ഗുജറാത്തിക്ക് കിട്ടും, മറാഠിക്ക് കിട്ടും, തെലുങ്കാനക്കാരന് കിട്ടും, ദ്രാവിഡന് കിട്ടും, കാശ്മീരിക്ക് കിട്ടും, എല്ലാവർക്കും മെച്ചാ ലീഗ്. ചിലര് ചോദിക്കുന്നു, ലീഗ് കൊണ്ട് എന്താണ്ടായി? ലീഗ് ഈ വയനാട് ദുരന്തം ഉണ്ടായപ്പോ അവിടെ ശ്രദ്ധിച്ച കാരണത്താൽ കൊറോണ സമയത്ത് ബാപ്പാന്റെ ജനാസ കുളിപ്പിക്കാൻ മകൻ തയ്യാറാകാതെ വന്നപ്പോ സ്വന്തമായി ഇമാമ നിൽക്കാൻ വൈറ്റ് ഗാർഡ് മുന്നിലേക്ക് വന്നപ്പോ അച്ഛന്റെ ഡെഡ് ബോഡിക്ക് ചിതാഭസ്മത്തിന് തീ കൊളുത്താൻ മകൻ കൊറോണ ഭയന്ന് മാറി നിന്നപ്പോ ഞങ്ങൾ അതിന്റെയൊക്കെ മുന്നിൽ നിന്ന കാരണത്താൽ ഞങ്ങൾക്ക് തിരക്ക് കൂടിപ്പോയപ്പോ ചില പ്രമാണിമാർക്കൊക്കെ വൈകുന്നേരം 1 കിലോ അയിലയും മത്തിയും വാങ്ങിത്തരാൻ ഞങ്ങൾക്ക് മറവി സംഭവിച്ചിട്ടുണ്ട്. സോറി, ക്ഷമിക്കണം, ഞങ്ങളുടെ ഡ്യൂട്ടി അതല്ല. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നതല്ല, ഒരു വെടിക്ക് കോടാനുകോടി പക്ഷി. ശരീഅത്ത് ബില്ല്, സ്പെഷ്യൽ മാരേജ് ആക്ട് ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെ ഒരു നിയമം ഉണ്ടായത് കൊണ്ടാ നമ്മുടെ വല്യമ്മാനും നമ്മളെ എളിമയെയും മൂത്തമ്മയെയും ഒന്നും പോലീസ് പിടിക്കാതെ അന്ന് കല്യാണമായി. എന്നാൽ MP ഗംഗാധരന്റെ മന്ത്രിസ്ഥാനം പോകുന്നത് ആ നിയമത്തിന്റെ പരിധിയിൽ ചോദിച്ചു വാങ്ങിപ്പെടാൻ കഴിയാതെ പോയി. ഈ നിയമത്തിന്റെ പിൻബലത്തിലാണ് പാലോളി മയമുട്ടിയാക്ക എളിമാനെ കെട്ടിച്ചത്, KT Jaleel മൂത്തമ്മാനെ കെട്ടിച്ചത്, TK Hamza അമ്മായിനെ കെട്ടിച്ചതൊക്കെ ഈ നിയമത്തിന്റെ പിൻബലത്തിലാണ്. അവിടെയാ മുസ്ലിം ലീഗിനെ മനസ്സിലാക്കേണ്ടത്. ലീഗ് എല്ലാവരെയും ശ്രദ്ധിച്ചു. ലീഗ് ഉണ്ടാക്കിയ നിയമത്തിന്റെ ഗുണഫലം എല്ലാരും വാങ്ങുക. ഭരണഘടന ആരാ ശില്പി? അംബേദ്കർ. ആരാ ഭരണഘടനാ നിർമ്മാണ സഭയിലേക്ക് അംബേദ്കർ പറഞ്ഞയക്കുന്നത്? മുസ്ലിം ലീഗ്. അവിടെ ഭരണഘടന എഴുതുമ്പോ മുസ്ലിം പ്രാതിനിധ്യത്തിന് വേണ്ടി ഒപ്പിടുന്ന കാരണവരുടെ പേരാണ് ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ. മന്ത്രി അബ്ദുറഹിമാനല്ല, അവിടെ ഒപ്പിടുകയാണ്.
ആ ഒപ്പിടുമ്പോ ഒന്ന് വായിച്ചു നോക്കി ഒപ്പിടും. ചിലർ വായിക്കാതെ ഒപ്പിടും. അങ്ങനെയാണ്. ചിലര് മഹല്ല് കമ്മിറ്റി യോഗം നടക്കുമ്പോ കഴിഞ്ഞ യോഗത്തിന്റെ പേജിലും ഒപ്പിടും, ശ്രദ്ധിക്കൂല, മേലെ എഴുതിയത് നോക്കാതെ ഒപ്പിടും. അങ്ങനെ വളാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ ഒരു ചെറുപ്പക്കാരനെ കൊണ്ടുപോയി, കുഞ്ഞാപ്പു എന്നാണ് അവന്റെ പേര്. SI പറഞ്ഞു ഇതിലൊപ്പിട്. ഓൻ പറഞ്ഞു ഇതിൽ മേലെ എഴുതണം, എന്നാലേ കുഞ്ഞാപ്പു ഒപ്പിടുള്ളൂ പറഞ്ഞു. SI പറഞ്ഞു എഴുതൂല, ഒപ്പിടേണ്ടി വരും പറഞ്ഞു. കുഞ്ഞാപ്പു പറഞ്ഞു ഞാൻ ഒപ്പിടൂലായിരുന്നു. SI പറഞ്ഞു എന്റെ വാപ്പാനെ കൊണ്ട് ഒപ്പിടിക്കുന്നു. കുഞ്ഞാപ്പു പറഞ്ഞു വാപ്പ ചിലപ്പോ ഒപ്പിട്ടവിടായില്ല, ഞാൻ ഇടൂലായിരുന്നു. അതന്നെ ഒപ്പ്. അങ്ങനെ പറയാനുള്ള ആർജവം വേണം. മഹാനായ ഖായിദെ മില്ലത്ത് ഒപ്പിടുമ്പോ ഒന്ന് വായിച്ചു നോക്കി മതപരമായ കാര്യങ്ങൾ അനുഷ്ഠിക്കാൻ, അതനുസരിച്ച് പ്രവർത്തിക്കാൻ. പെണ്ണവിടെ വെച്ചിട്ട് പറഞ്ഞു പോരാ പോരാ, അതനുസരിച്ച് പ്രചരണവും നടത്താൻ. അത് എഴുതി ചേർത്തത് നമ്മളാ മക്കളെ. അതില്ലായിരുന്നുവെങ്കിൽ ഒരു പ്രഭാഷണവും നടക്കൂല. ലീഗ് എന്തേ ചെയ്തതെന്ന് ചോദിക്കുന്ന ആ മൈക്ക് വരെ പിടിച്ചുണ്ടോ, അതിനൊക്കെയുള്ള പെർമിഷൻ വാങ്ങിക്കൊടുത്തു മുസ്ലിം ലീഗ്. നമ്മൾ എവിടെയാ ശ്രദ്ധിക്കാതെ പോയത്? ആരും ശ്രദ്ധിക്കാത്തവരെ മുഴുവൻ ശ്രദ്ധിച്ചു. ഭരണഘടനാ നിർമ്മാണ സഭയിലേക്ക് അംബേദ്കറെ നമ്മളാ പറഞ്ഞയച്ചതെന്ന് അമിത്ഷാ അംബേദ്കർക്കെതിരെ ഈയിടക്കടുത്ത് പാർലമെന്റിൽ സംസാരിച്ചപ്പോ ഏഷ്യാനെറ്റ് ചാനലിലെ വാർത്തക്കാരൻ പറയാണ്, ഭരണഘടനാ നിർമ്മാണ സഭയിലേക്ക് ലീഗിന്റെ പ്രാതിനിധ്യമാണ് അംബേദ്കർ. എത്ര പേർക്കറിയാം? നമ്മളെ ലീഗുകാർക്ക്. ചിലരെ വിചാരം മുസ്ലിം ലീഗ് മിനിഞ്ഞാന്നത്തെ മഴക്ക് ഇന്നലെ ഉണ്ടായ ഒരു പാർട്ടിയാണെന്നാണ്. ഈ INL, PDP, SDPI ഒക്കെ പോലെ അല്ല, ഇന്ത്യയോളം പഴക്കാണ്, ഇന്ത്യയോളം പഴക്കാണ്. നമ്മൾ അതിലിടപെട്ടു. ഞാൻ പറഞ്ഞല്ലോ, ഇസ്ലാമിക ശരീഅത്തിന്റെ വിഷയം വെല്ലുവിളി നേരിട്ടപ്പോ അതിലിടപെട്ടു. ഇതാ ഏക സിവിൽ കോഡ് വരുന്നു. ചിലരെ വിചാരം എന്താ? ഏക സിവിൽ കോഡ് എന്ന് പറഞ്ഞാൽ ഏതോ ഒരു ഡ്രസ്സിന്റെ ബാർകോഡാന്നാ വിചാരം. മയ്യത്ത് മറവ് ചെയ്യാ ഒറ്റ നിയമം, കല്യാണത്തിന് ഒറ്റ നിയമം, എല്ലാം തകരാറാകും. വിശ്വാസിക്ക് പിന്നെ വിശ്വാസത്തിന് എന്താ പ്രസക്തി? അപകടകരാണ്, അപകടകരാണ്. നമ്മുടെ ഗതകാലം നോക്കുമ്പോ നമ്മെ കുറിച്ച് പറയാനൊന്നുമില്ല. ഇപ്പതാ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ നമ്മുടെ രാജ്യത്തെ പാകിസ്ഥാൻ ആക്രമിക്കുന്ന ഒരു സ്ഥിതിവിശേഷം വരുമ്പോ ഫേസ്ബുക്കും വാട്സപ്പൊക്കെ കണ്ണിലെണ്ണയൊഴിച്ച് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ പ്രകോപിപ്പിക്കാൻ പല ലറൂറത്തിലും നമ്മളെ കൊടുത്തു.
സൂക്ഷിച്ച് ഇടപെടേണ്ട കാലാണ്, സൂക്ഷിച്ച് ഇടപെടേണ്ട കാലം. സ്വന്തം മോനെ, പൊന്മകനെ പട്ടാളത്തിലേക്ക് പറഞ്ഞയക്കാൻ നെഹ്റുവിന് കത്തയച്ചിട്ട്, നെഹ്റുജി, ഒരു നല്ല തുകൽ ഫാക്ടറിയുടെ ഉടമസ്ഥനായ ഈ ഇസ്മായിൽ സമുദായത്തിന് ഖിദ്മത്ത് ചെയ്ത കാരണത്താൽ ഇന്ന് ഫഖീറാണ്, ഇന്നെന്റെ കയ്യിൽ ഒന്നുമില്ല. ഫഖീറായ ഇസ്മായിലിന്റെ കയ്യിൽ അമാനത്തായിട്ടുള്ളത് ഈ ഏകമകൻ മിയാഖാനാണ്. ഞാൻ എന്റെ പൊന്നുമോനെ ഇന്ത്യൻ മിലിറ്ററിയിലേക്ക് സംഭാവന നൽകുന്നു, സദഖ ചെയ്യുന്നു എന്ന് പറഞ്ഞ് നെഹ്റുവിന് കത്തയച്ച മഹാനാണ് ഖായിദെ മില്ലത്ത്. ചൈനയും ഇന്ത്യയും തമ്മിൽ യുദ്ധമുണ്ടായപ്പോ ചൈന ചൈനയുടേതെന്നും ഇന്ത്യ ഇന്ത്യയുടേതെന്നും പറയുന്ന മണ്ണ് എന്നാണ് കമ്മ്യൂണിസ്റ്റുകാരൻ പറഞ്ഞത്. ഒരു തവണ ഈയിടക്കടുത്ത് കുറച്ച് മുമ്പേ മുൻ മുഖ്യമന്ത്രി നായനാരുടെ ഒരു പ്രസ്താവന ഞാൻ ഓർക്കുന്നു. ഇന്ത്യയും ചൈനയും യുദ്ധത്തിന് കോപ്പ് കൂട്ടുന്നൊരു സമയത്ത് ഇദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവന, ചൈനയുടെ കയ്യിൽ ബാലിസ്റ്റിക് മിസൈൽ ഉണ്ടോ, ഈ ഇന്ത്യയുടെ ഈ ഞൊണ്ണ ബോംബ് കൊണ്ടൊക്കെ എന്തുണ്ടാക്കാനാ? അന്ന് വാട്സപ്പും ഫേസ്ബുക്കും ഇല്ലാഞ്ഞത് അയാളെ കാത്ത്. ഇന്നങ്ങനല്ല, ഇന്നിങ്ങനെ നോക്കുകയാണ്, ആരൊക്കെയാണ് എന്തൊക്കെയാണ് പറയുന്നതെന്ന് നോക്കുകയാണ്, ശ്രദ്ധിക്കുകയാണ്. വളരെ സൂക്ഷിച്ചിടപെടേണ്ടുന്ന കാലാണ്. രാജ്യത്തിനെതിരെ വരുന്ന എല്ലാ പേക്കുത്തുകൾക്കെതിരെ രാജ്യക്കാരൊന്നാകണം. ഹുബ്ബുൽ വത്വനി മിനൽ ഈമാൻ, അത് ഈമാനിന്റെ ഭാഗമാണ്, വിശ്വാസത്തിന്റെ ഭാഗമാണ്. അൽ ഈമാനു ബിദ്ഉൻ വ സബ്ഊന ശുഅബ, 70-ൽ പരം ശാഖ. അഫ്ളലുഹാ ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അദ്നാഹാ, താഴ്ന്നത്, അതിന്റെ താഴ്ന്ന പടി ഇമാത്തത്തുൽ അദാ അനി ത്വരീഖ്, വഴികളിലുള്ള ബുദ്ധിമുട്ടുകളെ നീക്കല. അതിൽ എണ്ണി പറഞ്ഞതാണ് ഹുബ്ബുൽ വത്വനി മിനൽ ഈമാൻ. മുസ്ലിം ലീഗ് രാഷ്ട്രീയ പാർട്ടി ആരെ കൊണ്ടും പറയിപ്പിക്കാതെ എല്ലാവരുടെയും മാനാഭിമാനം കാത്ത് ആത്മാഭിമാനത്തോടു കൂടി ഇന്ത്യയുടെ സഭകളിലൊക്കെ സമൂഹത്തിന് വേണ്ടി വാദിക്കുകയാണ്. ഇപ്പൊ ദാ ഈയിടക്കടുത്ത് ചില പള്ളികളുടെ അടിയിൽ അത് കണ്ടു ഇത് കണ്ടു, പള്ളി പിടിക്കുന്ന 3000 പള്ളിയുടെ ലിസ്റ്റ് എങ്ങനെയാ അതിനെ തടയിട്ടത്? കോടതി പറഞ്ഞു മേലില് ആ വർത്താനം പറഞ്ഞ് കോടതി കയറരുത്, ഇവിടെ ഒരു നിയമമുണ്ട്. എന്താ നിയമം? 1947 ഓഗസ്റ്റ് 15 കട്ട് ഓഫ് ഡേറ്റ് ആയി അംഗീകരിച്ച് ഇവിടെ ഒരു ബില്ലുണ്ട്. അന്ന് ആരൊക്കെ കയ്യിൽ പള്ളിയുണ്ടോ അതൊക്കെ പള്ളി, ആരുടെയൊക്കെ കയ്യിൽ ക്ഷേത്രമുണ്ടോ അതൊക്കെ ക്ഷേത്രം, ആരൊക്കെ കയ്യിൽ ചർച്ചുകളുണ്ടോ അതൊക്കെ ചർച്ച്, ആരുടെയൊക്കെ കയ്യിൽ ഗുരുദ്വാരകളുണ്ടോ അതൊക്കെ ഗുരുദ്വാരകൾ, ആരുടെയൊക്കെ കയ്യിൽ ബുദ്ധവിഹാരങ്ങളുണ്ടോ അതൊക്കെ ബുദ്ധവിഹാരങ്ങൾ. ആ ബില്ലാണ് അതിനെ തടയിണ കെട്ടി സംരക്ഷിച്ചത്. ആ ബില്ലിന്റെ ശില്പിയുടെ പേരാണ് ഗുലാം മഹ്മൂദ് ബനാത്വാല എന്ന മുസ്ലിം ലീഗിന്റെ അമരക്കാരൻ. ലീഗ് എന്തേ ചെയ്ത് എന്ന് ചോദിക്കുന്നവരൊക്കെ ലീഗിനെ അടുത്തറിയുക, ലീഗുകാരെ ഇങ്ങനെയുള്ളവരൊക്കെ നമ്മൾ എടുത്തെറിയുക. ശ്രദ്ധിച്ചു നീങ്ങണം. നമ്മള് എവിടെയാ ശ്രദ്ധിക്കാതിരുന്നത്?